രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസസ് പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. ഉത്തർപ്രദേശ് സ്വദേശി ശക്തി ദുബേക്കാണ് ഒന്നാം റാങ്ക്. ഹർഷിത ഗോയൽ രണ്ടാം റാങ്കും ഡോങ്ക്രെ അർച്ചിത് പരാഗ് മൂന്നാം റാങ്കും നേടി. ആദ്യ അൻപത് റാങ്കുകളിൽ അഞ്ച് മലയാളികൾ ഇടം പിടിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസ് പരീക്ഷയിൽ ആദ്യ രണ്ട് റാങ്കുകളും സ്വന്തമാക്കിയത് പെൺകുട്ടികൾ. ഉത്തർപ്രദേശ് പ്രയാഗ്രാജ് സ്വദേശി ശക്തി ദുബെ ഒന്നാം റാങ്കും ഹരിയാന സ്വദേശി ഹർഷിത ഗോയൽ രണ്ടാം റാങ്കും സ്വന്തമാക്കി. തിരുവനന്തപുരം എലൈറ്റ് അക്കാദമിയിൽ നിന്നും പരിശീലനം നേടിയ പൂനെ സ്വദേശി ഡോങ്ക്രെ അർച്ചിത് പരാഗിനാണ് മൂന്നാം റാങ്ക്. പരീക്ഷയിൽ മലയാളികളും മികച്ച നേട്ടം സ്വന്തമാക്കി. Alfred Thomas, Pavithra P, Malavika G Nair, Sonet Jose, Nandana, Aravind Radhakrishnan, Reenu Anna Mathew, Devika Priyadarshini എന്നിവർ നൂറിൽ താഴെ റാങ്കുകൾ നേടിയവരാണ്. സന്തോഷം പങ്കുവച്ച് റാങ്ക് ജേതാക്കൾ.
കോളേജൊക്കെ കഴിഞ്ഞ് ഞാനൊരു ലാസ്റ്റ് സെമസ്റ്ററിലാണ് പഠിത്തം തുടങ്ങിയത്. എക്സാമും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. കാരണം നന്നായിട്ടായിരുന്നു മിക്കവാറും സാധനവും പോയിരിക്കുന്നത്. അങ്ങനെ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു സെലക്ഷൻ ആകുമെന്ന്.
വലിയ സന്തോഷം. നാൽപ്പത്തി ഏഴ് റാങ്കിൽ എത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. മൂന്ന് വർഷമായിട്ട് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ റാങ്കിലെത്തിയതിൽ വലിയ സന്തോഷമുണ്ട്.
എൻ്റെ അവസാനത്തെ അറ്റംപ്റ്റ് ആയിരുന്നു ഇത്. ആ, അതുകൂടാതെ ഞാൻ വളരെ ക- ഇച്ചിരി ഒരു സ്ട്രെയിനസ് ആയ ഒരു അറ്റംപ്റ്റ് ആയിരുന്നു. എനിക്ക് കുട്ടിയുണ്ടായിരുന്നു ആ സമയത്ത്, അതിൻ്റെ കൂടെ എഴുതി. അപ്പം വലിയൊരു ദൈവാധീനം എന്ന് തന്നെ വിചാരിക്കുക ഈ റാങ്ക് കിട്ടിയതിൽ സന്തോഷം.
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുമല്ലോ നമ്മൾ. ഇപ്പം എൻ്റെ ഫോർത്ത് അറ്റംപ്റ്റ് ആയതുകൊണ്ട് തന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. പിന്നെ കോളേജ് കയറിയപ്പോഴത്തേക്കും സിവിൽ സർവീസ് ഒരു ആഗ്രഹം വന്നു. പിന്നെ അതിനുശേഷം കോളേജ് ഫിനിഷ് ചെയ്തിട്ട് പിന്നെ ട്രിവാൻഡ്രത്തോട്ട് മൂവ് ചെയ്തു. പിന്നെ പ്രിപ്പറേഷനും ടീച്ചിങ്ങും ഒക്കെ ആയിട്ട് ഇപ്പോൾ നാല് വർഷം.
ആയിരത്തി ഒൻപത് പേരാണ് ഇത്തവണ സിവിൽ സർവീസ് പരീക്ഷയിൽ യോഗ്യത നേടിയത്. എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് പുരുഷന്മാരും ഇരുന്നൂറ്റി എൺപത്തിനാല് സ്ത്രീകളും ഉൾപ്പെടുന്നതാണ് പട്ടിക. ട്വന്റി ഫോർ ഡൽഹി.